ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യയിലെ പ്രധാന ഭക്ഷ്യവിളകളാണ് നെല്ല്, ഗോതമ്പ്, ചോളം. ഇതുകൂടാതെ ബാർലി, തിനവിളകൾ, പയർവർഗ്ഗങ്ങളൊക്കെ ഭക്ഷ്യവിളകളിൽ വരും. ഈ ഭക്ഷ്യവിളകൾ കൂടാതെ നാണ്യവിളകളുമുണ്ട്. ഈ നാണ്യവിളകളുടെ ക്ലാസിഫിക്കേഷൻ ആണ് ഏതൊക്കെ? നാരുവിളകൾ, അതുപോലെ തന്നെ പാനീയ വിളകൾ, സുഗന്ധവിളകൾ, മറ്റു വിളകൾ. അപ്പൊ ഇതിലെ നാരുവിളകൾക്ക് ഉദാഹരണമാണ് ഏതൊക്കെ? പരുത്തി, ചണം. നമുക്കറിയാം പരുത്തി എന്ന് പറയുന്നത് എന്താണ്? യൂണിവേഴ്സൽ ഫൈബർ ആണ് പരുത്തി. ഇന്ത്യയിലെ കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? മുംബൈ ആണ്. കാര്യം അവിടെയാണ് ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപാദനം നടക്കുന്നത്. അപ്പോൾ മുംബൈ കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് ചണമാണ് അല്ലെങ്കിൽ ജൂട്ടാണ്. ഇനി ഏതെല്ലാമാണ് പാനീയ വിളകൾ? പാനീയ വിളകളാണ് തേയില, അതുപോലെ തന്നെ കാപ്പി. ഇനി സുഗന്ധവിളകൾക്ക് ഉദാഹരണമാണ് കുരുമുളക്, അതുപോലെ തന്നെ ഏലം എന്നിവയെല്ലാം. മറ്റു വിളകൾക്ക് ഉദാഹരണമാണ് ഏതൊക്കെ? കരിമ്പ്, റബ്ബർ. അപ്പൊ ഇതെല്ലാം ഏതിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്? നാണ്യവിളകൾ വരുന്നതാണ്. ഏതൊക്കെ? ഒന്നുകൂടി പറയാം. നാണ്യവിളകളുടെ ക്ലാസിഫിക്കേഷൻ പാനീയ വിളകൾ, നാരുവിളകൾ, സുഗന്ധവിളകൾ, മറ്റു വിളകൾ. ഓർത്തിരിക്കുക, S C R T fact ആണ്. Thank you.